ന്ധർവന്മാരെ നന്ദസാറിന്റെ മുത്തച്ഛന്റെ അച്ഛന്റെ കാലത്ത് അത്രേ ഗന്ധർവനോട് കുടിയിരുത്തിയത് താവണക്കാട്ടിലൊരു യക്ഷിയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ അവക്ക് ഇദ്ദേഹത്തോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല ആങ്ങളമാരോടായിരുന്നു സ്നേഹം ഒരാൾക്കൊരാളെ എത്രയോ സ്നേഹിക്കാൻ കഴിയാന്നുള്ളതിന് ഒരു കണക്കും ഇല്ല ഭാര്യ ഉപേക്ഷിച്ച ഗന്ധർവൻ തറവാട്ടൊരു സ്ത്രീയുടെ ദേഹത്ത് കയറി കൂടി പരിസരം വിട്ട് എവിടെയും പോവില്ല എന്ന് പറഞ്ഞു വാതി ഒഴിപ്പിച്ച് ഇവിടെ കുടിയിരുത്തി എപ്പോഴും ദുഃഖത്തിലാ ഗന്ധർവൻ ദുഃഖം കേരുന്നില്ലേ വെള്ളച്ചിന്നലെ പുതിയ എല്ല് വല്ലതും പൊട്ടിയോ അമ്മൂക്കുട്ടിയുടെ എന്ത് പറഞ്ഞാലും കുട്ടി പരമന്റെ രണ്ട് തല്ല എന്നും കൊണ്ടില്ലെങ്കിലേ ഒരു സുഖമില്ല മുറി ഉണക്കം വെച്ച ഗൗരിത്തമ്മ അതൊക്കെ എപ്പോഴേ പോയി ഗൗരിഴുത്തമ്മ ഇന്ന് നിങ്ങളുടെ അവിടേക്ക് വിരുന്നിന് പോവുമല്ലേ എന്താ ഒരു മൂഡ് ഓഫ് ഇവിടുന്ന് വിട്ടുപോകാനുള്ള വിഷമോ ഇവിടെ അത്രക്ക് ഇഷ്ടായോ കൈ പൊട്ടുന്ന വെള്ളച്ച് വിചാരിച്ചത് പൊട്ടിയത് നെത്തി പാവം പിന്നെ എനിക്ക് സങ്കടായി കേട്ടോ നന്ദ രാഹുകാലത്തിനുമ്പ് ഇറങ്ങിക്കുളം പറഞ്ഞു വല്യമ്മ ഇതെന്താ കൊണ്ടുവന്ന പെട്ടി അപ്പാടെ തിരിച്ചുകൊണ്ടുപോവാ അപ്പൊ ഇനി ഇങ്ങനെ തിരിച്ചു വരാനുള്ള പരിപാടി ഒന്നും ഇല്ലേ എന്തൊരു കന നമ്പൂരി ഏ ഒന്നുമില്ല ഇതൊരു പറയാതൊരു കോട്ടെ വല്ല പോയി വരട്ടെ എന്ന് പറയൂ മോളെ എനിക്ക് വരാൻ പാടില്ലല്ലോ അല്ലെങ്കിൽ ഞാനും വന്നേനെ വീട്ടി വെള്ളം തിളിക്കുമ്പോ പാത്രം പൊള്ളൂ എന്ന് അറിയാത്ത വീട്ടി ഇതും കൂടി അറിയില്ലേ പിന്നെ നീ എങ്ങനെയാ ഒരു കുടുംബം പുലർത്താൻ പോണത് എന്താ കൈ പൊള്ളിയതാ ഇങ്ങടുത്താ ഞാൻ ഉണ്ടാക്കാം നീ ഉമ്മർത്ത് പോയിരിക്കേ നന്നായിട്ട് ഒറ്റയ്ക്ക് അവിടെ ചൂടുണ്ട് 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 അതെനിക്കറിയില്ലേ ഇവിടെ ഇപ്പൊ ഇത് ശീലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛന്റെ വകം ഉച്ചയ്ക്കത്തെ ഊണ് എന്റെ ഊഴം രാത്രിയിൽ എന്റെ രണ്ടാം ഊഴം ചമ്മന്തി കഞ്ഞി ചുട്ടപപ്പടം എന്തിന് പറയണേ എവിടെ അറിയോ ഞങ്ങളുടെ വയറിനൊക്കെ ഇപ്പൊ ബെസ്റ്റ് ടൈമാ ഒരു സിംഗിൾ സിംഗ്ലോം കഴിച്ചിട്ട് ആയിട്ട് പോവും എന്ത് സുഖ എന്തൊരു ഗൗരവം ഗൗരവോ എന്ത് ഗൗരവം ഗൗരവൊന്നുമില്ല യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ നന്നായിട്ട് വശക്കുണ്ടാവും ഞാൻ വിളിക്കാം നന്ദേട്ട ഊണ കാലായിരിക്കണം അച്ഛനും വേണും വെയിറ്റ് ചെയ്യണം നമ്മളെ പറഞ്ഞു നന്ദേട്ടൻ എന്റെ ഭർത്താവുന്നതിന് മുമ്പ് വേണു എന്റെ അനിയന എങ്ങനെ പറയാന്നുണ്ട് എങ്ങനെ പറയാതിരിക്കാന്നുമുണ്ട് എന്താ നട്ടം ഞാൻ എന്റെ പ്രിപ്പറേഷനാ എങ്ങനെയുണ്ടെന്ന് നോക്ക് ഗൗരിയും കൂടി നിങ്ങളുടെയൊക്കെ കഴിയട്ടെ മോഡേൺ പെയിന്റിംഗ്സിനെ കുറിച്ച് നന്ദേട്ടനെഴുതി ആട്ടുകളും വായിച്ചു മനോരായിരുന്നു രവിവർമ്മയുടെ കളർ സെൻസിനെ കുറിച്ച് അറിയാത്തവരാ ഇവിടെ വെസ്റ്റേൺ പെയിന്റിംഗ്സിനെ കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കുന്നത് ഡാലിയും റംഡാൻഡും ബാങ്കോക്കും ഒക്കെ ഇവർക്ക് മന്ത്രം പോലെയാ

പറയട്ടെ നന്ദേട്ടനോട് രണ്ടേ രണ്ടാഴ്ച കൊണ്ട് നന്ദേട്ടന്റെ അതേ സീരിയസ്നസ് കിട്ടിയിട്ടുണ്ട് ഗൗരി അടുത്തിക്ക് ഇതെങ്കിലും ഒപ്പിച്ചെടുത്തു ഗൗരി ആഹാ ഇന്നലെ എത്തിയില്ലേ ഇതാ ഇന്ന് ഇരുന്നാഴി പാല അധികം വേണമെന്ന് പറഞ്ഞയച്ചിരുന്നു അമ്പലത്തിൽ പോണ വഴി അല്ലരത് അല്ല ഇത് കൊണ്ടുത്തരാൻ വന്നാ ആ മുപ്പട്ട് തിങ്കളാഴ്ച അല്ലേന്ന് മങ്ങല്യ ഭാഗ്യത്തിന് നീ നോയമ്പെടുത്തിരുന്നതല്ലേ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോ ഇല്ല പതിനാലയപ്പൊ നിർത്തി ഭഗവതി പറഞ്ഞു മതി അത് പോട്ടെ ഗൗരി വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് എന്ത് വിശേഷരാധെ ഗൗരി എടുത്തിട്ടെ വർത്തനം കേൾക്കാനാ ഞാൻ തന്നെ രാവിലെ വന്നത് പറയൂ പറയാനുള്ളത് ഒരു യക്ഷിയുടെയും ഗന്ധർവന്റെയും കഥയാ അത് പറഞ്ഞ മനസ്സിലാവില്ല ഇത്ര ഉത്സാഹമില്ലാണ്ട് ഗൗരി എടുത്തി ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ എന്താ ഗൗരി വല്ല പ്രശ്നവും അതാണ് അറിയാത്തത് പ്രശ്നം ഉണ്ടോ എന്നറിഞ്ഞ സങ്കടപ്പെടാം ഇല്ല എന്നറിഞ്ഞ സന്തോഷിക്കാം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാത്ത അവസ്ഥയാ കഷ്ടം വേണോ എണീക്കാറായിട്ടുണ്ടാവും ഞാൻ അവനെ ചായ ഉണ്ട് കൊടുക്കട്ടെ വേണോ വേണോ ടുത്തി ഇന്നലെ വന്നപ്പോ മോല ശ്രദ്ധിക്കാകെ മാറിണ്ട് ചോദിക്കാതിരിക്കാൻ പറ്റണില്ല നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായത് അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു ഒഴിയാൻ നോക്കണ്ട ഈ കണ്ണും മുഖം കണ്ടാലും എനിക്ക് അറിഞ്ഞൂടെ എന്തുണ്ടെങ്കിലും എന്നോട് പറയാറുള്ളതല്ലേ ഗെവരെടുത്തി ഒന്നുമില്ല മോനെ ൗരത്തി എന്നോട് നുണയും പറഞ്ഞു തുടങ്ങിയോ ഞാൻ എന്താ നുണ പറഞ്ഞത് സത്യം മാത്രമേ പറയാവൂന്ന് എന്നെ പഠിപ്പിച്ച് ഗൗരടുത്തില്ലേ ഉള്ളു തുറന്നെല്ലാം സംസാരിക്കാറുള്ളേ നമ്മള് എന്നിട്ടിപ്പോ ഓ ചിലപ്പോ വലിയ വീട്ടിൽ പോകുമ്പോ ആളുകളിങ്ങനെ മാറുമായിരിക്കും എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ ഞാനില്ലേ ഗൗരടുത്തിക്ക് അത് തന്നെയാണ് ഇപ്പൊ എന്റെ പേടി എന്താ പറയാ എങ്ങനെയാ പറയാൻ എനിക്കറിയില്ല പറയാതിരുന്നാല് ഒരു സത്യം മറച്ചു വെക്കലാവോ എന്താ കാര്യം എന്തായാലും ഞാനത് അറിയട്ടെ ഒരിക്കൽ നീ ഏതായാലും ഇതറിയും നേരത്തെ അറിയുന്നതാണ് ഒരു കണക്കിന് നല്ലത് നന്ദേട്ടനും വീട്ടുകാരും ഒരു കാര്യം നമ്മളോട് മറച്ചു വെച്ചിരുന്നു അമ്മ സുഖമില്ലാത്ത കുട്ടിയാണ് എന്താ അസുഖം അപസ്മാരം കുറെ കാലായി തുടങ്ങിയിട്ട് ഗുളിക കഴിച്ച് രോഗം മാറിയെന്ന് കരുതിയിരിക്കായിരുന്നു അവര് എന്നിട്ട് രണ്ടു ദിവസം മുമ്പ് ഞാൻ നേരിട്ട് കണ്ടു ഇതെന്താ നമ്മളോട് പറയാതിരുന്നെന്ന് ഗൗരടുത്ത് അവിടെ ചോദിച്ചില്ലേ അതിന്റെ പേരില് നിങ്ങളിൽ പിണങ്ങിയോ ഒന്നും രണ്ടും പറഞ്ഞു അമ്മൂന്റെ കല്യാണം നടക്കുന്നുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് നന്നായിട്ട് നിന്നെ കല്യാണം കഴിച്ചെന്ന് വരെ പറഞ്ഞു അർത്ഥം അർത്ഥം ഊഹിക്കാൻ നോക്കിയിട്ട് എനിക്ക് ഒരു ഉത്തരല്ല മോനെ കിട്ടുന്നത് പല നീ ഒന്നും പറയണ്ട സാവധാനം ആലോചിക്കേ എന്നിട്ട് എനിക്കൊരു പോട്ടെ അവിടെ ഇറങ്ങാൻ തിരുതി കൂട്ടാവൂ ഞാൻ എന്തിനും തയ്യാറാണ് നിന്റെ ഇഷ്ടമാണ് എന്നും എന്റെ ഇഷ്ടം പോണെന്ന് പറഞ്ഞിട്ട് അമ്മുന്റെ കാര്യം നീ പറഞ്ഞു അല്ലേ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല നന്ദട്ട എനിക്ക് എന്നിട്ട് വേണു കല്യാണത്തിന് തയ്യാറല്ലെന്ന് പറഞ്ഞു അവനൊന്നും പറഞ്ഞില്ല ആലോചിച്ച് സാവധാനം ഒരു തീരുമാനം എടുക്കട്ടെ അമ്മുന്റെ കാര്യം നേരത്തെ കുട്ടി പറയണതല്ലേ എല്ലാവർക്കും നല്ലത് നിങ്ങൾക്കോ ചെയ്തത് തെറ്റാണെന്ന് വെച്ചാൽ നന്ദട്ടിന് തോന്നേത് ശിക്ഷ എനിക്ക് തരാം ഒന്നുകിൽ തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം എന്റെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാശ് വെച്ച് വന്ന ഞാൻ എവിടെ തരാനാ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അമ്മയുടെ തല്ലു വാങ്ങണേ ഞാനാ കാശ് കൊണ്ടല്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന ഓർഡർ ആ അത് പറയാം ഉണ്ടായിരുന്ന കാശൊക്കെ പിഴിഞ്ഞെടുത്തിട്ടല്ലേ അവള് ഇറങ്ങി പോയേ ഇപ്പൊ പണ്ടത്തെത്ര കളിയില്ല ഒരു കളിക്ക് പിടിച്ചിട്ട് കാലത്ര ഇതൊക്കെ അവനോട് പറഞ്ഞിട്ട് കാര്യം എന്താ ശേഖരാ രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ പറഞ്ഞിട്ട് നേരത്തെ ഇങ്ങോട്ട് എന്താ കുട്ടി ഒരു ഒന്നുമില്ല അനിയനോട് പറഞ്ഞ് പോയത് കൊണ്ട് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു അമ്മു ആ ഗൗരി ദേ ശേഖരന്റെ കുട്ടിയാ അണിയറയിലെ ദുഃഖം എന്നൊക്കെ പറയാറില്ല അത് തന്നെയാ ഉപേക്ഷിച്ചതാ രണ്ടു മനസ്സുമായിട്ട് ഒരു കൂരക്ക് കീഴിൽ കഴിയുന്നതിനൊക്ക നല്ലത് പിരിയന്യാ ി അടിപൊളിയായിരുന്ന യാത്രയൊക്കെ ആ പിന്നെ ഈ നാത്തൂർ എന്താ കൊണ്ടുവന്നിരിക്കണേ നല്ലൊരു സമ്മാനം വീട്ടി പറഞ്ഞു വെച്ചിട്ട് ഇതെന്താ ഇത് ഈ ചെലപ്പോ ഇങ്ങനെയാ മനുഷ്യന് മനസ്സിലാകാത്ത പോലെ സംസാരം ആ ഇതരെത്തി അറിഞ്ഞോ ഇന്നലെ ഇവിടെ ഒരു കൈനോട്ടക്കാരി വന്നിരുന്നു ഞാനും വെള്ളേച്ചും ഒക്കെ കൈ കൈനോക്കിച്ചു പിന്നീട് കാര്യം അറിയോ എന്റെയും വെള്ളേച്ചിലും കൈറികളും ഒക്കെ ഒരുപോല വെള്ളേച്ചക്ക് സംഭവിക്കുന്ന ഒക്കെ എനിക്ക് സംഭവിക്കും ഗരർത്തമേ ആ പരമനെ പോലെ വേണു എന്നെ തല്ലു ഹേയ് ഇല്ല ഞങ്ങള് കഴിഞ്ഞ ജന്മത്തിലേ ഒന്നായവരാണെന്നാ ആ കൈനോട്ടക്കാരി പറഞ്ഞത് കഴിഞ്ഞ ജന്മത്തില് ഞങ്ങക്ക് കുട്ടികൾ എത്രയെന്നറിയോ ഏഴ് നാലാണും മൂന്ന് പെണ്ണും ഈ വീട് നിറയെ കുട്ടികള് വേണം ചാട്ട്യം പിടിച്ച് കരയും ചിരിച്ചു കളിച്ച് ബഹളം ഉണ്ടാക്കുക ഒക്കെ ചെയ്യുന്ന കുട്ടികള് എന്ത് നിന്നാളഞ്ഞത് ഒന്നുമില്ല വേറൊരു കൂട്ടുണ്ട് കാണിക്കാൻ വാ നോക്കി എങ്ങനെയുണ്ട് ആൽബം നോക്കി വരച്ചതാ ഇല്ല ഇത് എന്തയാ ഞാൻ ആർക്കും തരൂലത്തുമേ അറിഞ്ഞോ എന്ത് പരമൻ ഇന്നലെ വെളിച്ചപ്പാടിന്റെ കയ്യിൽ നിന്ന് പൊതിരി തല്ലി കിട്ടിന്ന് അയാള് വാളെടുത്ത് വെട്ടാതിരുന്നു ഭാഗ്യം എന്നിട്ട് ഏയ് വീട്ടിലുണ്ട് തളന്ന് കിടക്കണു അസലായിട്ടുണ്ട് ഇടയ്ക്ക് ഇങ്ങനെയും വേണം ആ വെള്ളച്ചിൽ എത്രയല്ല അയാൾ ഓടിച്ചിരിക്കുന്നത് ആ പോശുമൻ തന്ന നന്ദൻ എന്നുണ്ടോ ഒരു കെട്ട് കത്ത് എനിക്കാരും കത്തെഴുതാനില്ല ഗൗരത്തുമേ വേണുവിനോട് എനിക്കൊരു കത്തെഴുതാൻ പറയോ പറയാം

ായിട്ടിരിക്കൂ നമ്മളെ കൈവിടില്ല വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് ഉണ്ടാക്കാതെ സമാധാനായിട്ടിരിക്കൂ രോദം സാർ ഡൽഹിയിൽ നിന്നുള്ള ഫൈനാൻഷ്യൽ എക്സ്പെർട്സ് നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റ് ഫ്ലൈറ്റിനെത്തുന്നു അറേഞ്ച് ടു പിക് തം ദ എയർപോർട്ട് ടുമോറോ ടുമോ മീറ്റ് ദം ഫസ്റ്റ് തിങ് മോർണിംഗ് യെസ് മാറി വേണുവിന്റെ കത്തുണ്ട് എന്താ വിശേഷം ഞാൻ വായിച്ചില്ല തുറക്കാൻ എനിക്ക് പേടിയ എന്തായാലും വായിക്ക വരാനുള്ളത് വഴി തങ്ങില്ല ജോലിയിൽ ജോയിൻ ചെയ്തിട്ട് എഴുതെന്ന് വെച്ചിട്ടാണെന്ന് പിന്നെ പ്രാർത്ഥന ദൈവം കേട്ടു അപ്പോഴത്തെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞെന്നല്ലാണ്ട് സ്നേഹം എന്നിട്ടല്ല നിനക്ക് വിഷമമായെങ്കിൽ എന്നോട് കരുത് നന്ദേട്ട് ഭാര്യയാവോ എന്നുള്ളത് ഒരു ഭാഗ്യായി കരുതുന്നവൾ ഞാൻ ആ നന്ദേട്ടൻ ആരുടെ മുന്നിലും തല കുനിക്കുന്നത് താങ്ങാൻ എനിക്കാവില്ല പക്ഷെ എന്റെ ഈ ജീവിതം അനിയൻ തന്ന ദാനായി പോയില്ല നന്ദേട്ട നന്ദേട്ടൻ എത്ര വേണേലും സ്നേഹിച്ചോളൂ എന്നെ വെറുക്ക ഞാൻ മതി നിന്നെ വെറുക്കാൻ എനിക്കാവില്ല ഗൗരി അമ്മൂന്റെ കല്യാണം മുടങ്ങാൻ നീ കാരണമായി പോവാനായിരുന്നു എന്റെ ഭയം കഴിഞ്ഞ ഒരു ദിവസപരമാണെന്ന് കരുതി മറക്ക ইনি আম ഇവിടെ വന്ന് അവരിറങ്ങാൻ വേണ്ടി തന്നെയും കാത്തു നിൽക്കുക എന്താ അത് കൊച്ചുകുട്ടികളെ പോലെ എന്നെ പെരിഞ്ഞു അവള് അവള് കടൽ കടന്ന് പോകുന്നുല്ലോ ഏറിയ ഒരു മൂന്ന് മണിക്കൂറിന്റെ ദൂരെ മാത്രമല്ലേ ഉള്ളൂ വരാ അവര് യാത്ര യാത്രയക്ക ഉം വരിക എനിക്ക് പോകാതെ പറ്റില്ല മോളെ ഇനി നിന്റെ വീടതല്ലേ അവിടെ നിന്റെ ഇഷ്ടത്തിൽ നിൽക്കാൻ ആളുണ്ടായിരുന്നു വരില്ല കുട്ടികളെയൊക്കെ നിർത്തണം പേണുവിന്റെ കാര്യങ്ങളൊക്കെ ഇനി നീ വേണം നോക്കാൻ എന്നോട് വഴക്കൂടുന്ന പോലെ അവനോട് വഴക്കൂടരുത് എന്നെ നന്താന്ന് വിളിക്കുന്ന പോലെ അവനെ പേര് വിളിക്കരുത് പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ ഏതായാലും മാസായി രണ്ട് കുട്ടികളും ഓരോ സിവിൽ ആയില്ലോ ഒക്കെ എല്ലാം അവിടെ അതെ അറിഞ്ഞില്ല ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് ഭംഗിയാക്കി നടത്തും രണ്ട് കല്യാണങ്ങളും ഒന്നിച്ച് നടത്തിയാ മതി എന്ന് പറഞ്ഞു നന്ദഗോപാലൻ അപ്പോഴല്ലേ ജാതകത്തിന്റെ പ്രശ്നവും ജോലിയുടെ പ്രശ്നവും വന്നത് ഒക്കെ പറഞ്ഞ് ശരിയാക്കിയില്ലേ ഞാൻ ഇപ്പൊ കാര്യങ്ങളൊക്കെ ശുഭായില്ലേ എന്താ ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞ ജീവിതത്തിലൊരു ഭാഗ്യം തന്നെയാ അത് ശരിയാവാണ്ട് അറിയിക്കണോ എത്രയാ പറയണില്ല തെറ്റുണ്ടോന്ന് എനിക്ക് നിശ്ചയില്ല എല്ലാം തുറന്നു പറഞ്ഞ പ്രകൃതമാണല്ലോ എനിക്കുള്ളത് വേണുവിന് കിട്ടിയ കുട്ടിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടോ എന്ന് എനിക്ക് സാധിച്ചു ഒന്നും എല്ലാം തുറന്നു പറയാന്നല്ല നിങ്ങളുടെ സ്വഭാവം എല്ലാം കൊനിഷ്ടാക്കി പറയാന്ന പറയാന്ന് വെറുതെ തോന്നുകയാ ഗോമതിയമ്മ അമ്മ ശുദ്ധമാവാ അത് ആദ്യമായി നന്ദവാളിന്റെ വീട്ടിൽ പോയപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കി ഇത്തിരി കുസൃതി ഉണ്ടെന്ന് മാത്രം ചെറിയ കുട്ടിയല്ലേ േ അവിടെ ഒരു തടിച്ചു ഒരു ഇടുമ്പി ഈ മാല എത്ര പോന ആ ചേന്ന് ഇവിടുന്ന് വാങ്ങിയതാ കമലിന്റെ ഡിസൈൻ ആര് തെരഞ്ഞെടുത്ത കണ്ടോട എനിക്കതിനെ അമ്മു ഞാ നിങ്ങൾ എന്താ വരാത്തെ അവള് വരണില്ല അവര് പോയിക്കോട്ടെ ഞാനില്ല ഞാനില്ലെന്ന് പറഞ്ഞില്ലേ അമ്മുന് തലവേദനയാ കിടക്കയാ ക്ഷീണം ഉണ്ടാവും അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ ഇനിയും കാണാം എന്നാ ഇറങ്ങല്ലേ ഇറങ്ങ മോശായി പോയി നീ ഉമ്മറത്തേക്ക് ചെല്ലാഞ്ഞത് എന്ത് മോശം ആ ഇടുമ്പി എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ അച്ഛന് വല്ലാത്ത വേഷമായി എന്തിന് അച്ഛൻ വന്ന് വിളിച്ചിട്ട് നീ ചെല്ലാഞ്ഞതിന് അനുസരണക്കേട് അച്ഛനെ ഇഷ്ടമല്ല അച്ഛനൊരു മാഷാണേ അയ്യോ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചില്ല ഞാനും ഒരു മാഷാണ് സോറി അച്ഛനോടുള്ള അനുസരണക്കേട് കൊണ്ടൊന്നുമല്ല ഞാനിപ്പ തന്നെ പോയി മാപ്പ് പറയാം അച്ഛാ വരാത്തിന് അച്ഛന് വിഷമായോ ഓ സാരല്ല അച്ഛനോടുള്ള വിരോധം കൊണ്ടൊന്നല്ല ആ അമ്മ ഇഷ്ടമല്ലാത്ത ഉണ്ടല്ലേ ഇനി അങ്ങനെ ഉണ്ടാവില്ല സാരല്ലോളെ അച്ഛനത് എപ്പോഴേ മറന്നു